ആർക്കിടെക്ചറൽ ഡൈജസ്റ്റ് തുടങ്ങിയ മാഗസിനുകളിലും മറ്റു പല ആർട്ടിക്കിളിലും ഒക്കെ നമ്മൾ സിനിമാ നടന്മാരുടെ വീടുകൾ, പ്രിയങ്ക ചോപ്രയുടെ, നിക് ജോനാസിൻ്റെ വീടുകളൊക്കെ sleek and stylish and modern. അത് കാണുമ്പോൾ നമ്മൾക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ ഇങ്ങനത്തെ ഫർണിച്ചറുകളും ഇങ്ങനത്തെ ഇൻറ്റീരിയർ സൊല്യൂഷൻസൊക്കെ എവിടെ നിന്നാണ് കിട്ടുക എന്നുള്ളത്. അങ്ങനെ ഒരു സ്ഥാപനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ നിൽക്കുന്നത് എറണാകുളം ജില്ലയിൽ അങ്കമാലിക്കടുത്ത് കറുകുറ്റിയിലുള്ള Eve Designs and Interiors Private ലിമിറ്റഡിൻ്റെ E D I living എന്ന് പറയുന്ന ബ്രാൻഡിലാണ് നിൽക്കുന്നത്. അപ്പം ഞാനിവിടെ നിൽക്കുമ്പോൾ കുറേ പാനലിംഗ് സിസ്റ്റംസ് ഉണ്ട്, then ഫുട്ടോൺസ് ഉണ്ട്, സൈഡ് ടേബിൾസ് ഉണ്ട്, mattress cum bed combos, you know consoles and പല സാധനങ്ങളുണ്ട്. ഇതൊക്കെ എനിക്ക് ആ, എന്താ പറയുക, ക്യാഷ് ആൻഡ് ക്യാരി ആയിട്ട് അപ്പം തന്നെ മേടിച്ചുകൊണ്ട് പോകാവുന്നതാണ്.
വാങ്ങിച്ചുകൊണ്ട് പോകാനുള്ള ഓപ്ഷനും ഉണ്ട്. ആക്ച്വലി നമുക്ക് ഒരു ഫാക്ടറി ഉണ്ട് Coimbatore ഇൽ.
Coimbatore ഇലാണ് ഫാക്ടറി. Coimbatore ഇലെ ഫാക്ടറി ഞാൻ ആദ്യം പോയി കാണിച്ചു തരാം നിങ്ങൾക്ക്, അവിടെ എന്താണ് സംഭവിക്കുന്നത്. അതിനുശേഷം നമ്മൾക്ക് ഇവിടെ വന്നിട്ട് ബാക്കിയുള്ള സംഗതികൾ കാണാം. Coimbatore ക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ അങ്കമാലിയിൽ നമ്മൾ കണ്ട ഫർണിച്ചറുകളൊക്കെ എങ്ങനെയാണ് ഇവിടെ ഉണ്ടാക്കുന്നതെന്ന് അറിയാനായിട്ട്. ഇത് എവിടെയാണ് എക്സാക്ട്ലി സ്ഥലം?
Coimbatore ഇൽ മലുമിച്ചാമ്പട്ടി പറയും. പാലക്കാട് നിന്ന് ഒരു ഫോർട്ടി തേർട്ടി മിനിറ്റ്സേ ഉണ്ടാവുള്ളൂ ഇവിടേക്ക്.
അപ്പൊ ആർഷ ശരിക്കും ഇവിടെയാണ് ജോലി ചെയ്യുന്നത്?
അതെ അതെ, ഇവിടെ സ്റ്റേ തന്നെയാണ്.
ഇവിടെ. ഓക്കെ ഓക്കെ അപ്പൊ നമ്മൾക്ക് ഫാക്ടറി കാണാം. നമ്മൾ ഇന്ന് എന്താണ് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാൻ പോകുന്നത്?
കറൻ്റ്ലി ഒരു പ്രൊജക്റ്റിന് വേണ്ടി നമ്മൾ വാർഡ്രോബ്സ് ചെയ്യുന്നുണ്ട്.
ആഹാ.
സോ നമുക്ക് അതിൻ്റെ പ്രൊഡക്ഷൻ കാണാൻ പറ്റും.
ഇദ്ദേഹമാണ് സജീവ് വർഗീസ്, ടോട്ടൽ കമ്പനിയുടെ മാനേജറാണ്. ഓക്കെ. ഇ ഡി ഐ ലിവിങ്ങിൻ്റെ ഓരോ ഓപ്പറേഷനും ഓരോ ഫങ്ഷനും നിങ്ങളുടെ ഒരു ഭയങ്കര ഭാവിയിലേക്കുള്ളൊരു ഗോളും കൂടി കണ്ടിട്ടാണ് അല്ലേ? ഇത്രത്തോളം വെൽ ഗ്രൂംഡ് ആയിട്ടുള്ള വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു വർക്ക് ഫോഴ്സ് ആണ്. മെജോറിറ്റി ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആണ് അല്ലേ? ആ അപ്പോൾ ഇഷ്ടംപോലെ മെഷീൻസ് ഉണ്ട്. ഈ മെഷീൻസ് കൊണ്ട് എന്താണ് ചെയ്യുന്നത് എനിക്ക് I have zero idea. അപ്പോൾ ഈ ഐഡിയ കിട്ടാനായിട്ട് ആരെയാ വിളിക്കേണ്ടത് Arsha? Pramod, then Faisal, Nitin, Pankaj. Okay, ഇവർ നാല് പേരാണ് ഇവിടെയുള്ള മെഷീനുകളുടെ കുസ്താക്കന്മാർ. ബാക്കിയുള്ളവർക്ക് എല്ലാം അറിയാം, അവരിവരെ ഹെൽപ്പ് ചെയ്യുന്നു. ഓക്കെ, ഇതൊക്കെ ദാ ഇവിടെ കട്ട് ചെയ്ത് വെച്ചേക്കാണ് കംപ്ലീറ്റ്. കണ്ടോ, എല്ലാം ഹൈ എൻഡ് ആണല്ലേ നിങ്ങൾ ചെയ്യുന്നത്. ഇതിൻ്റെ ലിപ്പിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. ലിപ്പിംഗ് എന്ന് വെച്ചാൽ ഈ എഡ്ജ് ഒട്ടിച്ചേക്ക് നോക്കിയാൽ നമ്മൾക്ക് നോക്കിയാൽ പോലും കണ്ടുപിടിക്കാൻ പറ്റില്ല, ഒരു സിംഗിൾ പീസ് പോലെ നമുക്ക് തോന്നുള്ളൂ. അത്രയ്ക്ക് ഫിനിഷിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ സാധാരണ കണ്ട് ശീലിച്ചിട്ടുള്ള ഒരു എക്കണോമിക്കൽ റേഞ്ച് ഓഫ് ഫർണിച്ചർ അല്ല കേട്ടോ നമ്മളിവിടെ കാണിക്കുന്നത്. നല്ല ഹൈ എൻഡ് സാധനമാണ്, പ്രീമിയമാണ്, ബട്ട് സെയിം ടൈം അഫോർഡബിൾ അല്ലേ? ഇവിടെ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഇത് കംപ്രസ് ചെയ്യുകയാണ്.
ഇത് ഹൈഡ്രോളിക് മെഷീനാണ്. ഹാർഡ് പ്രസ്സും ചെയ്യാൻ പറ്റും, കോൾഡ് പ്രസ്സും ചെയ്യാൻ പറ്റും. നമ്മൾ മാക്സിമം ലാമിനേറ്റ് കോൾഡ് പ്രസ്സാണ്.
ഓക്കെ ഓക്കെ ഇപ്പോൾ പ്രസ് പ്രസ്സിങ് ആയി, പ്രസ്സായി.
ആ പ്രസ് ചെയ്യാം.
ഇനി ഇത് കട്ട് ചെയ്യണം അല്ലേ? Now will cut this.
ഇതാണ് ഇപ്പൊ നമ്മൾ ഉണ്ടാക്കുന്ന വാർഡ്രോബിന്റെ ഡിസൈൻ അല്ലേ? ഓക്കെ, നമ്മൾ സെലക്ട് ചെയ്ത ആ, സംഗതി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പല വലിപ്പത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ്, what next?
ലിപ്പിംഗ്, നമുക്ക് ലിപ്പിംഗ് കാണാം പെട്ടെന്ന്.
ഇനി ഈ മെഷീനിലാണ്, എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഏതാണ്ട് സ്പായിലൊക്കെ വാട്ടർ ജെറ്റിന്റെ മെഷീൻ പോലെയുണ്ട്. ഈ മെഷീന്റെ പേരെന്താ?
Edge banding machine.
Edge banding machine. നമ്മൾ എഡ്ജ് ബാൻഡിങ് നേരത്തെ കാണിച്ചില്ല, ആ ലിപ്പിംഗ്, ആ ലിപ്പിംഗ് ചെയ്യാനുള്ള മെഷീനാണ് കേട്ടോ. ഇതോ ഇതാണ് ലിപ്പിംഗ് ബാൻഡ്സ്. ഇതാണ് ഫർണിച്ചറിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് കേട്ടോ. കാരണം വാട്ടർ റെസിസ്റ്റൻ്റ് ആയിട്ടും അങ്ങനെയൊക്കെ സൂക്ഷിക്കുന്നത് ഈ ലിപ്പിംഗ് ആണ്. ഇനി what is next? Boring.
ये मेजरमेंट
ഓ, ഈ ഡയമെൻഷൻ വെച്ചിട്ട് കറക്റ്റ് അല്ലേ? അപ്പൊ അതൊക്കെ ഇവിടെ ഇധർ സെറ്റ് കരേങ്ക.
हाँ, इधर सेट करेगा।
ഓ ഓക്കെ. അപ്പൊ ഇത് കറക്റ്റ് ഇതിന് വേണ്ട ഹോളുകളും എല്ലാം ഈ മെഷീൻ ഇട്ടോളും അല്ലേ മൊത്തത്തില്?
അവർ അക്കോർഡിംഗ് ടു ആ മെഷർമെന്റ്സ് അവരത് സെറ്റ് ചെയ്യും. അതിനനുസരിച്ച് ഇവിടെ അത് ഹോൾസ് ഇതാവും.
ഓക്കെ ഓക്കെ ഇത് അപ്പൊ ബോറിങ് കഴിഞ്ഞു, ഇനി നമ്മൾക്ക് അസംബിൾ ചെയ്താൽ മതി അല്ലേ? ഓക്കെ, അതിനു മുമ്പ് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഇവിടെയുള്ള എല്ലാവരുടെയും ഹെയർ സ്റ്റൈൽ സിനിമാ നടന്മാരെ പോലെയാണ്. ഇതാണ് ഇവന്റെ ഹെയർ സ്റ്റൈൽ നോക്കിയേ. പിന്നെ അതുമല്ല, ഇത്രയും വളരെ വെൽ ഗ്രൂംഡ് ആയിട്ടുള്ള പണിക്കാരെ
നമ്മൾ നല്ല രീതിക്ക് നമ്മളുടെ വർക്കേഴ്സിനെ പ്രയോറിറ്റൈസ് ചെയ്യുന്നുണ്ട്. അവർക്ക് ഇവിടെ ഒരു ഇഷ്യൂ നിങ്ങൾക്ക് തന്നെ ചോദിച്ചു നോക്കാം. ഒരു അസബ് ഹാപ്പി ഹെനാ ഹാ
കാര്യങ്ങളും.
हाँ, हैप्पी है हम लोग।
ഇതെന്താ സംഗതി?
ബി എസ് എൻ്റെ സി എൻ സി മെഷീനാണ്.
ആഹാ,
അപ്പോൾ ഇതിൽ നമുക്ക് മൾട്ടി ബോറിംഗ് ചെയ്യാൻ പറ്റും, ത്രീ ഡി കാർവിംഗ് ചെയ്യാൻ പറ്റും, ടു ഡി മസ്രബിയ പാറ്റേൺസ് ചെയ്യാൻ പറ്റും.
ഈ സി എൻ സി മെഷീൻ വെച്ചിട്ടാണ് ഇവർ പല ഇൻട്രിക്കേറ്റ് ഡിസൈനുകൾ ഉണ്ടാക്കിയെടുക്കുന്നത്, ഈ ബോറിംഗ് കൂടാതെ.
ഇല്ല അല്ല, ഇത് മറ്റേ ബോർഡാണ്. ഇത് വാക്കം വെച്ച് കംപ്രസ് ചെയ്തിട്ടുണ്ട്.
ഇത് ഇത് ഇത്
ഇതിനെ ബോറിംഗ് അടിക്കാൻ പോകുന്നത് ആ സെയിം പാറ്റേണുള്ള ബോറിംഗ്. ആ നമ്മൾ ഇതിനെ ക്വിക്കായിട്ട് ചെയ്യാൻ പറ്റും. അവർ അങ്ങോട്ടും ചെയ്യുമ്പോൾ ഇങ്ങോട്ടും പ്രൊഡക്ഷൻ നമുക്ക് മുമ്പോട്ട് ഈസി ആയിട്ട് നമുക്ക് കൊണ്ടുപോകും.
ആ പ്രൊഡക്റ്റ് മാറുന്നോ മാറുന്നോ?
ഇത് സേഫ്റ്റി മാറ്റാണ്.
ആ ഓക്കെ.
ഇതിനകത്ത് പോയാൽ മെഷീൻ ഓഫ് ആവും.
ഓ, ഇതിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ മെഷീൻ ഓഫ് ആവും. Okay okay. ഈ മാറ്റിൽ കയറിയ മെഷീൻ ഓഫ് ആവുന്നല്ലേ പറഞ്ഞ്? ഞാൻ ഒന്ന് ചെക്ക് ചെയ്യട്ടെ, മെഷീൻ ഒന്ന് ഓൺ ചെയ്തേ. ആ, ഓഫായി. അബദ്ധത്തിൽ ആരെങ്കിലും ഇങ്ങോട്ട് വന്നാൽ വരെ സേഫ്റ്റി ഭയങ്കരമാണ് അല്ലേ നിങ്ങൾക്ക്? ഏ ഫൈനൽ സ്റ്റേജ് ചെയ്യണ. ഇതിപ്പോ അസംബിൾ ചെയ്തിട്ടുള്ളതാണ്. ഇത് ശരിക്കും വെച്ച് കഴിഞ്ഞാലേ നല്ല ആന പിടിച്ചാൽ അളകുല എന്ന് പറഞ്ഞ പോലെയാണ്. ഇത് ആർക്ക് വേണ്ടിയിട്ടുള്ള, വീട്ടിലോട്ടാണോ അതോ റെസിഡൻസ് ആണോ?
പാലക്കാട്ടിലെ ഒരു റെസിഡൻസിന് വേണ്ടി
ഓ, അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് മൊത്തം. ഈ ഡോറൊക്കെ എപ്പോ ഫിറ്റ് ആവും?
ഹാർഡ്വെയർസ് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
സോ അതിനി ടു ഡേയ്സിൽ വരും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫിനിഷിംഗ് ഇതാവും.
ഇവിടുത്തെ പെയിന്റിങ് സെക്ഷനും കൂടി കാണാം നമുക്ക്. ഇപ്പൊ എന്താ നടക്കുന്നത് ഇവിടെ?
ഫസ്റ്റ് കോട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത് കോട്ട് അപ്ലൈ കഴിഞ്ഞ് ഫൈനൽ കോട്ട് ചെയ്യാൻ വേണ്ടി സാൻഡിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ ഓക്കെ, വളരെ സ്മൂത്ത് സാൻഡിങ് ആണ് അല്ലേ?
ആ ഒറിജിനൽ വുഡാണ് സാർ. വുഡിൻ്റെ മുകളിൽ ക്ലയൻറ്റിന് എന്താ സ്റ്റേ കളർ വേണ്ടത് അത് നമ്മൾ സ്റ്റെയിൻ ചെയ്യും.
ഒറിജിനൽ വുഡാണ്. ആ, അത്രേ ഉള്ളൂ.
ഇങ്ങനത്തെ ഉള്ള ഡോറാണ് നമ്മൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഇത് ഏതാ വുഡ്? ഏതാ?
ടീക്ക് വുഡ്,
ടീക്ക് വുഡ് അല്ലേ? ഇപ്പൊ എനിക്ക് മഹാഗണിയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്തു തരും?
ചെയ്യാം.
ഏത് വുഡും ചെയ്യും.
ഏത് വുഡും ചെയ്തു തരും.
ഈ ഫർണിച്ചേഴ്സ്, ലൂസ് ഫർണിച്ചറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇമ്പോർട്ടഡ് ഓക്കാണ്.
നമ്മൾ മെയിൻലി ഇമ്പോർട്ടഡ് ആഷ് വുഡും ഓക്ക് വുഡിലാണ് നമ്മൾ ചെയ്യുന്നത് ഫർണിച്ചേഴ്സ് എല്ലാം.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഒരു വിൻറ്റേജ് ആ ഒരു ടച്ച് ആണല്ലോ ഇപ്പോൾ ട്രെൻഡിൽ.
ഓ, ഇപ്പൊ ഇതാണ് എല്ലായിടത്തും കാണാം ഈ ഒരു സംഗതി, കെയിൻ ഫിഷർ.
യാ, കെയിൻ ഫിനിഷ്.
നല്ല സ്മെല്ലുണ്ട് പെയിന്റിന്റെ. Come on come on come on. ആ ഓക്കെ, ഇതിന്റെ മുകളിൽ കോട്ട് ചെയ്തിരിക്കുന്നു. കുറച്ചും കൂടി കളർ മാറൂലേ ഇതിന്റെ? ഏഹ് അടുത്ത രണ്ട് മൂന്ന് കോട്ട് വരുമ്പോ എന്ന് വെച്ചാൽ ഇതുപോലെ ആവും. ഇനി ഇത് വീണ്ടും സാൻഡ് ചെയ്ത് റെഡിയാക്കിയതിന് ശേഷം മൂന്നാമത്തതും കൂടി അടിക്കുമ്പോഴാണ് ഫിനിഷ്ഡ് ആവുക അല്ലേ? ഇത് മറ്റേ ജെയിംസ് ബോണ്ടിന്റെ ഇതുപോലെയാണ് കേട്ടോ. ഒരെണ്ണം കഴിയുമ്പോൾ അടുത്തത്, ഒരെണ്ണം കഴിയുമ്പോൾ അടുത്തത്.
Fully മിസ്റ്ററിയാണ്. ഇവിടെ വന്നിട്ട് ഫൈനൽ കോട്ട് അടിക്കാനുള്ള ബൂത്താണ്.
അത് നമ്മൾക്ക് ഗ്ലോസി ആണ് വേണ്ടി ഗ്ലോസി, മാറ്റ് ആണ് വേണ്ട മാറ്റ്, അങ്ങനെ ചെയ്യും അല്ലേ? ആ അടിപൊളി ഫർണിച്ചർ. ഇത് ടോട്ടൽ വുഡിലല്ലേ ചെയ്തിട്ടുള്ളത്? ആ, ഹാൻഡ് ക്രാഫ്റ്റ് ആണോ ഇത്?
ഇത് ഹാൻഡ് ക്രാഫ്റ്റ് ആണ്. ഇത് ഫുള്ളി, അതെ അതെ, ഇത് ഹാൻഡ് ക്രാഫ്റ്റ് ആണ്.
ആ ഓ, എന്താ ഫിനിഷിങ്! ഇതെന്ത് വുഡാ?
ആഷ് വുഡ് ആയിരിക്കും.
കണ്ടോ ഇവരുടെ ഫർണിച്ചറിന്റെ പ്രത്യേകത കണ്ടോ, എത്ര കോംപ്ലക്സ് ആയിട്ടാണ് ആ സിസ്റ്റംസും കാര്യങ്ങളൊക്കെ.
ഇത് ആക്ച്വലി നമ്മൾ ചെയ്തതാണ്, നമ്മളുടെ ഒരു പ്രൊജക്റ്റിന് വേണ്ടി ചെയ്തതാണ്.
ഇത് ഫിനിഷ്ഡ് അല്ലേ ഇപ്പോ?
ആ, ഇത് ഫിനിഷ്ഡ് ആണ്. ഇത് വന്നിട്ട് ഒരു സെന്റർ ടേബിളിൻ്റെ ഇതിനാണ്. ഇതിൻ്റെ മേലെ ഒരു മാർബിൾ ടോപ്പിംഗ് വരും. Hand painted, hand crafted.
ഈ ഫർണിച്ചറുകളൊക്കെ ഇതുപോലെ ഓരോ പാർട്ടീസ് ഓർഡർ ചെയ്തിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ് അല്ലേ?
ഇത് മൊത്തം ആക്ച്വലി വന്നിട്ട് ഇപ്പോൾ ഒരു ഹോട്ടലിൻ്റെ ഫേർണിച്ചറാണ്.
ആ ഇനി ഇവരെന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കയറ്റി അയച്ചതിന് ശേഷം ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയി അസംബിൾ ചെയ്ത് കറക്റ്റ് സെറ്റ് ചെയ്ത് കൃത്യമായി കൊടുക്കും. നല്ല കോൺസെപ്റ്റ്. ഇത് ഡിസ്പ്ലേ സെൻറ്റർ. ഓക്കെ, അങ്കമാലിയിലെ ഡിസ്പ്ലേ സെൻറ്റർ ആയാലും അവിടെ വന്നിട്ട് നമ്മൾക്കൊരു പീസ് ഇഷ്ടമായി കഴിഞ്ഞാൽ, എനിക്കിപ്പോൾ ഈ ചെയർ ഇഷ്ടമായി, ഇതെനിക്കിപ്പം തന്നെ കൊണ്ടുപോകാൻ പറ്റുമോ അതോ ഞാൻ
ഇവിടെ കറൻ്റ്ലി അവൈലബിൾ ആയിട്ടുള്ള പീസസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം തന്നെ കൊണ്ടുപോകാം.
കൊണ്ടുപോകുമോ?
ഇല്ല നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് കിട്ടണം, അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിനൊരു നിങ്ങൾക്ക് ഡിസൈൻ തരും. ഓക്കെ ആണെങ്കിൽ നമ്മൾ അതിൻ്റെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾക്ക് നിങ്ങളുടെ കയ്യിൽ പ്രൊഡക്റ്റ് അവിടെ എത്തിച്ചു തരും.
ഇത് സിംഗിൾ വുഡിൽ കാർവ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ളൊരു ഫർണിച്ചറാണ്. കണ്ടോ, പീസ് ഓഫ് ഫർണിച്ചർ. ഇതാ എനിക്ക് ഇവിടെ ഇഷ്ടമായിട്ടുള്ള പീസുകൾ. എൻ്റെ കയ്യിൽ കുറച്ച് കാശുണ്ടാകുമ്പോൾ ഞാൻ വാങ്ങാൻ പോകുന്നത് കേട്ടോ. അതാ ബെഡ് ബെഞ്ച്. ആ സിംഗിൾ വുഡാണിത്, സിംഗിൾ വുഡ്. ആ this credenza, ഇത് ക്രെഡൻസ അല്ലേ? കൺസോൾ. യാ, ഈ കൺസോൾ. പക്ഷേ ഈ ഡിസൈൻ എൻ്റെ ടേസ്റ്റ് അല്ല, പക്ഷെ എൻ്റെ ടേസ്റ്റിൽ നിങ്ങൾ ഉണ്ടാക്കി തരും അല്ലേ? എനിക്ക് വളരെ സബ്ഡ്യൂഡ് മാറ്റ് ഫിനിഷാണ്. Yeah, see this one solid ആണ് അല്ലേ സംഗതി. എങ്ങനെ ഇതാക്കി ഉപയോഗിച്ച് കഴിഞ്ഞാലും ഒരു കുഴപ്പമുണ്ടാവില്ല. Then panelling കണ്ടില്ലേ, നിങ്ങൾക്ക് ഏത് ടൈപ്പാണ് റൂംസിൻ്റെ പാനലിംഗ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
Very nice. ഇത് ഹൈ എൻഡ് റെസ്റ്റോറൻറ്റുകളൊക്കെ സോഷ്യലിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിനെന്ത് വിലയാവുന്നൊക്കെ നിങ്ങൾക്കൊരു മനസ്സിലൊരു ചോദ്യം ഉണ്ടാവും അല്ലേ? നമ്മൾ നല്ല രീതിയിൽ ജീവിക്കണമെങ്കിൽ കുറച്ച് ഒരു കാശ് മുടക്കണം. അത് എത്രയാണെന്നുള്ളത് നിങ്ങൾ ആർഷനെ വിളിച്ച് ചോദിച്ചാൽ മതി. ഓക്കെ, അവരുടെ കമ്പനി നമ്പർ ഞാൻ കൊടുക്കുമ്പോൾ ഡയറക്റ്റായിട്ട് പറയും. ഞാൻ മനസ്സിലാക്കിയൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് എനിക്ക് ഇവിടെയുള്ള ഏതെങ്കിലും പീസസ് ഓഫ് ഫർണിച്ചർ ഇഷ്ടമായി കഴിഞ്ഞാൽ എനിക്കൊന്നുകിൽ അതപ്പം തന്നെ വീട്ടിലോട്ട് കൊണ്ടുപോകാം. അതല്ല എനിക്ക് ബൾക്കായിട്ട് കസ്റ്റമൈസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ വേറെ കളറിലോ അങ്ങനെ എനിക്ക് ആ ഫർണിച്ചർ അതുപോലെ ഉണ്ടാക്കി വാങ്ങാം.
ഉണ്ടാക്കി വാങ്ങും.
ഫർണിച്ചർ മാത്രമല്ല, ഇപ്പോൾ ഇതോ ഇവിടെ കുറേ ഇൻറ്റീരിയർ കോൺസെപ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ ഇഷ്ടമായി, പാനലിങ് കാര്യങ്ങളൊക്കെ ഇഷ്ടമായിട്ട് എനിക്ക് മനസ്സിലായി എൻ്റെ മനസ്സിലുള്ള ഇൻറ്റീരിയർ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നത് നിങ്ങളാണെന്ന് മനസ്സിലായിട്ട് ഞാൻ നിങ്ങളെ സമീപിച്ചു കഴിഞ്ഞാൽ ഫുൾ ഫിനിഷ് ചെയ്ത് തരും. ടേൺ കീ സർവീസായിട്ട് നിങ്ങൾ ചെയ്തു തരും. നിങ്ങളുടെ ഈ കൺസെപ്റ്റിന് പറ്റിയ ക്ലയൻസ് നിങ്ങൾക്ക് വരുന്നുണ്ടോ?
ഒത്തിരി ഉണ്ട്. നമ്മൾ Lulu Lulu Groups is like one of the main client.
Lulu group.
അവരുടെ office buildings, most of the office building നമ്മൾ തന്നെ ചെയ്തത്.
ഓ, യൂസഫ് അലി ഏൽപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നോക്കിയിട്ടായിരിക്കും ഏൽപ്പിക്കുക എന്തായാലും അല്ലേ?
അതെ അതെ ഈവൻ CROWNE PLAZA അവിടെ ദുബായിൽ, പിന്നെ ഈവൻ ഐഡൻറ്റിറ്റി ടവർ, പിന്നെ LE MERIDIEN ഹോട്ടൽ, അതിൻ്റെയും നമ്മൾ ഇൻറ്റീരിയേഴ്സ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ആഹാ ആഹാ
ഇതെല്ലാം നമ്മൾ കൊമേഴ്ഷ്യൽ സെക്ടറിൽ പറയാം. റെസിഡൻസ് വൈസ് ആണെങ്കിൽ നമുക്ക് ഒത്തിരി ഉണ്ട്. നമ്മൾ എല്ലാ സെക്ടറും കവർ ചെയ്യും.
അപ്പൊ നിങ്ങള് വലിയ പുള്ളികളാണല്ലേ?
നമ്മൾ ചെറുതായിട്ട്
ഇനി എങ്ങോട്ടാണ് നിങ്ങളുടെ പോക്ക്?
നമ്മൾക്ക് ലിമിറ്റ്സ് ഇല്ലല്ലോ, നമ്മൾക്ക് എത്ര മാക്സിമം പോകാൻ പറ്റുമോ അത്രയൊക്കെ. നമ്മളുടെ ഓണർ വന്നിട്ട് മിസ്റ്റർ ഷാജു തോമസ് ആണ്. ലാസ്റ്റ് ട്വൻറ്റി ടു ഇയേഴ്സ് ആയിട്ട് നമ്മൾ ഈ ഫീൽഡിലുണ്ട്. നമ്മൾ ബേസ്ഡ് ഇൻ ദുബായ് ആണ്.
ഓക്കെ.
ഇന്ത്യയിൽ വന്നിട്ട് നമ്മുടെ ഫാക്ടറി Coimbatore. Coimbatore ഇൽ നമ്മൾ ഫാക്ടറി തുടങ്ങിയിട്ട് ലാസ്റ്റ് ഫോർട്ടീൻ ഇയേഴ്സ് ആയി.
ഹർഷ ഇവിടെ എന്താ ചെയ്യുന്നത്? What's your role?
ഞാൻ ആർക്കിടെക്റ്റ് ആണ് ഇവിടെ.
ഓക്കെ, പക്ഷെ ആർക്കിടെക്റ്റിനേക്കാളും കൂടുതൽ ജോലികൾ ചെയ്യുന്നുണ്ടല്ലോ.
Multi tasking.
Multi tasking. Factory ഇത്രയാണ് വിശേഷങ്ങൾ. നമുക്ക് തിരിച്ചങ്കമാലിൽ പോവാം. എൻ്റെ അടുത്ത് തന്നെ നിങ്ങൾക്ക് കാണാം amazing furniture. Will start from this. See, ഇത് നമ്മളുടെ ഒരു കിച്ചൺ ക്യാബിനറ്റ് കം ഐലൻഡ് സെറ്റപ്പാണ് അല്ലേ? ഐലൻഡ് കിച്ചൺ സെറ്റപ്പാണ്. ഇവിടെ ഇരുന്നെങ്കിലായിട്ട് ഫുഡ് കഴിക്കാം. Then cabinet ഉണ്ട് ഇവിടെ. സോളിഡാണ് സാധനങ്ങൾ. ഇതിൻ്റെ ഓരോ നോബും ഹാൻഡിൽസും കാര്യങ്ങളൊക്കെ നോക്കിയാൽ വളരെ ഹൈ ആൻഡ് ലക്ഷറി ആണ്. ഇവിടെ അവനുണ്ട്. വളരെ കംഫർട്ടബിളായിട്ട് ഇവിടെ നമ്മൾക്ക് ഇരിക്കുകയും ചെയ്യുക. ഇതിൻ്റെ ലിപ്പിംഗ് ഒക്കെ, ലിപ്പിംഗ് എന്ന് പറയുന്നത് ഈ സൈഡ് ചെയ്യുന്നത് വെനീർ ഫിനിഷിംഗ് ആണ്. Then ഇത് ഒറിജിനൽ മാർബിൾ ആണ് അല്ലേ?
ഒറിജിനൽ മാർബിളാണ്.
അടുത്ത മോഡുലാറാണ് ഈ കാണുന്നത്.
ഇത് ഒറിജിനൽ സോളിഡ് വുഡാണ് ചെയ്തേക്കുന്നത്.
ഏതാ വുഡ് ഏതാ ഉപയോഗിച്ചിട്ടുള്ളത്?
ടീക്ക് വുഡാണ്.
ടീക്ക് വുഡിൽ. ഇതൊരു ക്ലാസിക് ടച്ചൊക്കെ വേണമെന്നുള്ളവർക്ക് അല്ലേ? ഏ പിന്നെതാ ഇവിടെ ഒരു റിക്ലൈനർ.
ഇത് ഡേ ബെഡാണ്. അത് ഫാബ്രിക് ഫിനിഷ് ആണ്.
ആ അടിപൊളി finish. Then I love this one, matte finish.
ഇത് ആക്ച്വലി നമുക്ക് വേണമെങ്കിൽ സ്റ്റാൻഡിങ് വർക്ക് ടേബിളായിട്ട് കൺവേർട്ട് ചെയ്യാം.
അല്ലാത്ത ടൈമിൽ ഇതൊരു ക്രെഡൻസ് പോലെ അവിടെ ഇരുന്നോളൂ അല്ലേ? പാനലിങ്ങിൽ ഏറ്റവും ഇഷ്ടമായത് ഇതാണ് കേട്ടോ. ഇതൊരു ഹെഡ് ബോർഡിന്റെ പാനലിങ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് അല്ലേ?
ഡിസ്പ്ലേക്ക് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തിട്ടേക്കുന്നത്. ഫ്രണ്ടിലൊരു ബെഡും കോട്ടും സൈഡ് ടേബിളും വരുമ്പോൾ അത് ലുക്ക് കംപ്ലീറ്റ് ആവും.
ഇത് ഫുട്ടോൺസിൽ വരുന്നതല്ലേ ഇത്?
അതെ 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 ബെഡ് ബെഞ്ച്.
ഇതൊരു കിച്ചൺ ക്യാബിനറ്റിന്റെ സിസ്റ്റമാണ്.
ഇതെന്താ material?
Korean counter top.
Okay, ഇത് ഫുൾ ബൾക്ക് പീസാണോ? ഇതൊക്കെ സിംഗിൾ പീസാണ് അല്ലേ?
ആ, ഒരു സിംഗിൾ പീസ്.
ആ, ഇനി ഫുഡും കൂടി കിട്ടിയാൽ മതി. ഇതും ഇരുന്നിട്ട് മന്തിയും ബിരിയാണിയും മാത്രമല്ല കേട്ടോ, കുറച്ചും കൂടി സ്റ്റൈലൻ സാധനങ്ങൾ കഴിക്കണം. വീടുകളിൽ ബാറുകൾ സെറ്റ് ചെയ്യുന്നവരൊക്കെ ഉണ്ടല്ലോ, ബാറും ബാർ കൗണ്ടറൊക്കെ സെറ്റ് ചെയ്യുന്നവർക്ക് പറ്റിയൊരു സംഗതിയാണ് ഇത്. ഏഹ് ഇപ്പം അങ്ങനത്തെ ഒരു കൾച്ചറും കൂടി മലയാളികൾ ആക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് ഈ കെയിൻ. ഇത് ഫോക്ക് കെയിൻ ആണോ അതോ ഒറിജിനൽ കെയിൻ ആണോ? ഇത് ഒറിജിനൽ കെയിൻ ആണ് അല്ലേ? ഇത് ഐലൻഡ് കിച്ചൺ ഉപയോഗിക്കാവുന്ന ഒരു വർക്ക് സ്റ്റേഷൻ പോലൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു സംഗതിയാണ് അല്ലേ? ഇതിൻ്റെ മുകളിൽ ഇട്ടിട്ടുള്ളത് ഒരു കൊറിയൻ ടോപ്പാണ്. അത് ഒരു ഹൈ എൻഡ് ഫിനിഷിങ്ങിന് ഉപയോഗിക്കുന്ന സാധനമാണ്. Then സൈഡിൽ സ്റ്റീലാണ്. ഞാനൊരു വീട് വെക്കുകയാണെങ്കിൽ എന്തായാലും ഞാൻ ഇതുപോലത്തെ ഒരെണ്ണം ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകും.
ഇപ്പോഴേ കൊണ്ടുപോയിക്കോളൂ.
ഇപ്പോൾ കൊണ്ടുപോകുന്നില്ല, ഇപ്പോൾ കൊണ്ടുപോകാൻ എൻ്റെ വീട്ടിലിടാൻ പറ്റില്ല ഇത്. ഇതും കിച്ചൻ്റെ ഇതിൻ്റെ ഭാഗം തന്നെയാണ് അല്ലേ? ഓ, ഇവിടെ ഇങ്ങനെ കുറേ സ്റ്റോറേജ് യൂണിറ്റുകളുണ്ട്.
ഒരു ഹൈലൈറ്റ് ഉണ്ട്. ഇത് ആക്ച്വലി ബിൽറ്റ് ഇൻ ഫ്രിഡ്ജാണ്.
ഇത് ബിൽറ്റ് ഇൻ ഫ്രിഡ്ജാ. ഇതും
അതല്ല, അത് നമ്മൾ ടോൾ യൂണിറ്റ് ആണ്.
ഫ്രീസറും ഉണ്ട്.
ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയില്ല അത് ക്യാബിനറ്റ് ആണോ ഫ്രിഡ്ജ് ആണോ എന്ന് നമുക്ക് അറിയില്ല.
ഓ, എനിക്ക് ഞാൻ പറയാണ്, എനിക്കിത് മൊത്തം ഫ്രിഡ്ജാണെന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും അല്ലേ?
ആ, പോസിബിൾ ആണ്.
ഇത് ഹെഡ് ബോർഡായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളതാണോ അതോ ഇതിങ്ങനെ ഒരു സെറ്റ് വാൾ പാനലിങ്ങിന്റെ ഒരു സെറ്റാണോ?
അതൊരു സെറ്റാണ്. ആക്ച്വലി നമുക്കൊരു ലിവിങ് റൂമിലേക്കും വേണമെങ്കിൽ നമുക്ക് ഈ ഒരു പാനലിങ് ചെയ്യാം. ഒരു പക്ക ട്രഡീഷണൽ ഇതിലേക്കാണെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാം.
അപ്പോൾ ഇവിടെ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്ന സിനു സിനു എഞ്ചിനീയർ ആണ് അല്ലേ?
അതെ, എഞ്ചിനീയറാണ്.
ഏഹ് ബിടെക് കഴിഞ്ഞതാ.
എഞ്ചിനീയറാണ്.
ആഹാ,
ഇന്റീരിയർ ഇൻട്രസ്റ്റ് കാരണം പി ജി എടുത്ത് ഇന്റീരിയർ ഡിസൈനിലാണ്.
ഇന്റീരിയർ ഡിസൈനാണ്. And you are happy after joining here?
Yeah, sure.
ഇത് കറുകുറ്റിക്കാരനായിട്ടുള്ള ഷാജു തോമസ് എന്ന് പറയുന്ന ഒരു ഗൾഫ് മലയാളി അല്ലേ? അല്ലേ, ആ പുള്ളി എന്നെ വിളിച്ചിരുന്നു ഹെഡ് ഓഫീസിൽ നിന്ന്. പുള്ളിയുടെ മനസ്സിൽ വിരിഞ്ഞിട്ടുള്ള ആശയമാണ് ആർഷ പറഞ്ഞതുപോലെ യൂസഫ് അലി, അതുപോലെ CROWNE PLAZA, അങ്ങനെയുള്ള ക്വാളിറ്റി ലിവിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരുടെ ഓഫീസസ് ആൻഡ് you know മറ്റുള്ള സംഗതികൾ, സ്ഥാപനങ്ങളും വീടുകളും അല്ലേ, ഇതൊക്കെ ചെയ്യുന്നത് Shaju Thomas and this fantastic team. You know നമ്മൾ ആർഷനെ കണ്ടു, then സിനുവിനെ കണ്ടു. ഇതുപോലെ പതിനഞ്ച് ഡിസൈനർമാരുണ്ട് ഇവർക്ക്. Then endless number of staffs you know and everybody is happy. അതും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഞാൻ Coimbatore വെച്ച് പറഞ്ഞതുപോലെ നമ്മളുടെ ഇവിടുത്തെ സിസ്റ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ ആൻഡ് ലക്ഷറി ലിവിങ് ആഗ്രഹിക്കുന്നവർക്ക് അഫോർഡബിൾ ആയിട്ട് നിങ്ങളുടെ വീടുകളാവട്ടെ, ഓഫീസ് കോംപ്ലക്സുകളാവട്ടെ, കമേഴ്ഷ്യൽ പ്രോപ്പർട്ടീസ് ആവട്ടെ, അതിൻ്റെയൊക്കെ ഇൻറ്റീരിയർ ഫർണിച്ചർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത ഫർണിച്ചർ നിങ്ങൾക്ക് കുറേ ഉണ്ടാക്കണം, ബൾക്കായിട്ട് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. അതല്ല complete interior and decor solutions ആണെങ്കിൽ ഇതെല്ലാം ഇവർ ചെയ്തു തരും. Okay, so what is next? Just call call and start ordering, right? And living your life like a king.